നമസ്കാരം. സ്വന്തം പണം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പണം കണ്ടുകൊണ്ട് എൻ്റെ തന്നെ കണ്ണ് തള്ളിപ്പോയി എന്ന ഒരു സിനിമയിൽ ഒരു കഥാപാത്രം പറയുന്നത് ഓർമ്മ വരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി കണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ നടപടികളും ഏറ്റവും ആധുനികമായ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യ പ്രതിരോധ രംഗത്ത് നടത്തുന്ന പരീക്ഷണങ്ങളും നേട്ടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് ഓരോ ഇന്ത്യക്കാരൻ്റെയും കണ്ണ് തന്നെ തള്ളിപ്പോവുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അതിശയോക്തി കലർത്തി പറയാം. അതെല്ലാ മേഖലകളിലും അങ്ങനെയാണ്. നമ്മുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും കൃത്യമായി തന്നെ ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ കരസേനാ മേധാവി, നാവികസേനാ മേധാവി, വ്യോമസേനാ മേധാവി, ഒപ്പം നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ അത്രമാത്രം ശക്തമായ നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ എങ്ങനെ വിപുലപ്പെടുത്താം എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ഓർഗനൈസേഷനുകൾ, നമ്മുടെ ഏജൻസികൾ, DRDO, അതുപോലെ നമ്മുടെ HAL, അതുപോലെ ISRO തുടങ്ങിയ ഏജൻസികൾ ഈ പ്രതിരോധ രംഗത്തൊക്കെ ഓരോ ദിവസവും ഓരോ നിമിഷവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സൈനിക ശക്തിയിൽ നമ്മൾ പതിന്മടങ്ങ് ശക്തിയോടെ കുതിച്ചുയരുകയാണ് എന്ന് അർത്ഥം. ജർമ്മനി, അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം വലിയ അന്തർവാഹിനി ഡ്രോണുകൾ നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്ത. അന്തർവാഹിനി ഡ്രോണുകൾ, അതായത് നമ്മുടെ നാവികസേനയുടെ, നമ്മളുടെ ജലപ്രതിരോധ സംവിധാനത്തിൻ്റെ ഏറ്റവും മകുടമായ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അടിത്തട്ട് നിരീക്ഷിക്കാൻ, അതുപോലെ ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള ശേഷി ഒക്കെ തന്നെ ഈ അന്തർവാഹിനി ഡ്രോണുകൾക്കുണ്ട്. ഇത് പറന്നു പോകുന്ന ഡ്രോണുകളല്ല, ഇത് വെള്ളത്തിനടിയിൽ എല്ലാവിധ നിരീക്ഷണ പരീക്ഷണങ്ങളും നടത്തുന്ന ഡ്രോണുകളാണ്. Extra large unmanned underwater vessel എന്നാണ് ഇതിൻ്റെ പേര്. എക്സ്ട്രാ ലാർജ്, അതായത് വളരെയധികം വലിപ്പമുള്ള, അൺമാൻഡ്, പ്രത്യേകിച്ച് ഒരാളും അതിനാവശ്യമില്ല, അത് ഓടിക്കാൻ ആളൊന്നും ആവശ്യമില്ല. അണ്ടർ വാട്ടർ വെസൽ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. 50 മീറ്റർ നീളം, 10 മീറ്റർ ഉയരം, 5 മീറ്റർ വീതി, ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഭാരം 300 ടൺ, 8 ടൺ ആയുധം വഹിക്കാനുള്ള ശേഷി, 45 ദിവസം തുടർച്ചയായി കടലിനടിയിൽ കഴിയാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും, ആഗോളതലത്തിലെ ഏറ്റവും ഉയർന്ന ബാറ്ററി ശേഷി, ചാർജിങ്ങിനോ മറ്റെന്തെങ്കിലും പ്രതിസന്ധിയിലോ തനിയെ മദർഷിപ്പിലേക്കോ ഹാർബറിലേക്കോ വരാനുള്ള സംവിധാനം. അടുത്ത വർഷം ഇതിൻ്റെ പ്രാരംഭ രൂപം തയ്യാറാകും. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തെ ഏറ്റവും നീളം കൂടിയ അന്തർവാഹിനി ഡ്രോൺ ഇതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ചൈനയുമൊക്കെ ഇത്തരത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ആധുനിക സംവിധാനങ്ങളോട് കൂടിയ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയുള്ള രീതിയല്ല അവർക്കുള്ളത്. ഇതിലേക്കുള്ള ആദ്യ ചുവടുവയ്പായി ഇന്ത്യ നിർമ്മിച്ച ആളില്ലാ ചെറു അന്തർവാഹിനിയായ ഹൈ എൻഡ്യൂറൻസ് ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിൻ്റെ ആദ്യ പരീക്ഷണം വെള്ളിയാഴ്ച നമ്മുടെ നാട്ടിലാണ് നടന്നത്. കൊച്ചി കായലിലാണ് നടന്നത്. എത്ര പേർ അറിഞ്ഞു എന്നറിയില്ല. DRDOയ്ക്ക് വേണ്ടി നമ്മുടെ കൊച്ചി കപ്പൽശാലയാണ് ഇത് നിർമ്മിച്ചത്. ജലോപരിതല പരീക്ഷണങ്ങൾ വിജയമായെന്ന് DRDO അറിയിക്കുന്നുണ്ട്. ഏതാണ്ട് 10 മീറ്ററോളം നീളമുള്ള ഇത് വൈകാതെ ഇന്ത്യൻ നേവിയുടെ ഭാഗമാകും. നിരീക്ഷണമാണ് ദൗത്യം, ആക്രമണ സംവിധാനമില്ല. ആര് എന്തു ചെയ്യുന്നു, എങ്ങോട്ട് വരുന്നു, ചൈനയുടെ കപ്പൽ വരുന്നുണ്ടോ, അല്ലെങ്കിൽ അടിയിൽ കൂടെ എന്തെങ്കിലും അന്തർവാഹിനി കടന്നു വരുന്നുണ്ടോ, ഏതെങ്കിലും ടൊർണാഡോകൾ കടന്നു വരുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ് ഈ ഒരു ചെറു സംവിധാനത്തിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ അപ്പുറത്തെ സംവിധാനമാണ് നേരത്തെ പറഞ്ഞ ഏറ്റവും എക്സ്ട്രാ ലാർജ് സംവിധാനം. 300 മീറ്റർ ആഴത്തിൽ സഞ്ചരിക്കാൻ കരുത്തുണ്ട്. 15 ദിവസം വരെ വെള്ളത്തിൽ കഴിയാൻ ശേഷിയുള്ള ബാറ്ററിയുണ്ട്. അതായത് നമ്മൾ ഭൂമിയിൽ മാത്രമല്ല, കടലിൽ മാത്രമല്ല, ആകാശത്ത് മാത്രമല്ല, വെള്ളത്തിനടിയിലും സമുദ്രത്തിനടിയിലും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയാണ് അതിശക്തമായി തന്നെ. ഏതൊരു ആക്രമണത്തെയും ഏതൊരു പ്രതിരോധത്തെയും പ്രതിരോധിക്കാൻ, നമ്മൾക്കെതിരെ ഉണ്ടാകുന്ന ഏതൊരു പ്രതിരോധത്തെയും പ്രതിരോധിക്കാനുള്ള ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ നമ്മൾ ഇങ്ങനെ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു, നടപ്പിലാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വേള 2010, 12 അല്ലെങ്കിൽ 14 ശേഷമൊക്കെ നമ്മുടെ പ്രതിരോധ രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങൾ നമുക്ക് പറയാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ നേട്ടങ്ങൾ കണ്ട്, നമ്മളുടെ ശാസ്ത്ര സാങ്കേതിക നൈപുണ്യം കണ്ട് നമ്മളെ തന്നെ കണ്ണ് തള്ളിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതൊന്നും തീർന്നില്ല, ഇനിയും വരാനുണ്ട് പലതും, പല രീതിയിൽ, പല തരത്തിൽ, തലത്തിൽ, ആകാശത്ത്, വെള്ളത്തിൽ, വെള്ളത്തിനടിയിൽ, ഭൂമിയിൽ ഒക്കെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റവും ശക്തമായി നിലകൊള്ളുക തന്നെ ചെയ്യും, അത് തുടരുക തന്നെ ചെയ്യും.